ഹായ്, ഞാൻ ഷീമ. അപ്പം അങ്ങനെ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് പനിയായിട്ടോ. ഫസ്റ്റത്തെ പനി ഈ പ്രാവശ്യം എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. പിള്ളേരോടൊക്കെ ഞാൻ ഇത്രയും ദിവസം പറഞ്ഞു പനി വരുത്തല്ലേ പനി വരുത്തല്ലേ എന്ന് പറഞ്ഞ് കളിക്കാൻ പോകുമ്പോഴൊക്കെ പറയുന്നത്. പക്ഷേ എല്ലാ പനിയും കൂടി എനിക്കാണ് ഫസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ല അത്യാവശ്യം നല്ല വൈറൽ ഫീവർ തന്നെയാണ് എനിക്ക് വന്നിരിക്കുന്നത്. നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് തേങ്ങ കുറച്ചിട്ടിട്ട് ഇത്തിരി കഞ്ഞി കുടിക്കാൻ കൊതി തോന്നി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു കഞ്ഞി ഉണ്ടാക്കിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് പനി വരുമ്പോൾ ചില സമയത്ത് നമുക്കൊരു കൊതി വരാറുണ്ട്. അപ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ആ കഞ്ഞിയുടെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച അച്ചാറില്ലേ, അതും കൂടി എടുത്തു. നാരങ്ങ അച്ചാറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആ കയ്പും ആ പുളിയും ആ ഉപ്പും ഒക്കെ കൂടി ആകുമ്പോൾ ആ കഞ്ഞി അടിപൊളിയായിരിക്കും. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട് ഈ കഞ്ഞിയുടെ പുറത്ത്. എല്ലാം ഈ കഞ്ഞിയുടെ പുറത്തേക്ക് തന്നെയാണ് കേട്ടോ ഞാനിടുന്നത്. പിന്നെ കൂടാതെ ഒരു പപ്പടം നേരിയ എരിവ് ഇട്ടിട്ട് വറുത്ത്, ഒത്തിരി എരിവൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പനിയാകുമ്പോൾ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് എരിവിട്ടിട്ട് കുറച്ച് ഉള്ളിയും കൂടി മൊരിച്ചിങ്ങോട്ട് ഇട്ടിട്ടുണ്ട് അതിന്റെ പുറത്തേക്ക് കേട്ടോ. അങ്ങനെ അതും കൂടി സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്റെ വോയിസ് കേൾക്കുമ്പോൾ മനസ്സിലാവും നല്ല പനിയുണ്ട് അത്യാവശ്യം. അങ്ങനെ ഈ കഞ്ഞി കുടിച്ചപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ചൂടോടുകൂടി. പിന്നെ നമ്മൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം കൂടി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പനി പെട്ടെന്ന് മാറും കേട്ടോ. വായിക്ക് വരുന്ന ആ കയ്പ്പ് രസമൊക്കെ മാറാനായിട്ട് ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം കുടിക്കണത് നല്ലതാണ് കേട്ടോ. ഞാൻ പണ്ട് തുടങ്ങി പനി വരുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്.